കത്തിക്കയറി സ്വർണം, ഇനി ഒരു തിരിച്ചുവരവില്ലേ? ചരിത്രത്തിൽ ആദ്യമായി സ്വർണ വില പവന് 70,000 രൂപ കടന്നു. ഇത് അവിശ്വസനീയം തന്നെ. ഇന്നത്തെ വിലക്കയറ്റം സാധാരണക്കാരുടെയും വിവാഹ പാർട്ടികളുടെയും ഹൃദയം തകർക്കുന്ന വാർത്തയാണ്. രാജ്യാന്തര വിപണിയും കത്തിക്കയറുന്നു. ഇന്നലെ വില കുതിച്ചപ്പോൾ 70,000-ന് അരികിലായിരുന്നു. വരും ദിവസങ്ങളിലും ഈ വിലക്കയറ്റം സംഭവിച്ചാൽ സ്വർണം വാങ്ങുന്നത് അവസാനിപ്പിക്കേണ്ടി വരുമോ? 2025 ഒരു സ്വർണ്ണ വർഷമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഒരു ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 8,770 രൂപയായി. പവന് 200 രൂപ വർദ്ധിച്ച് 70,160 രൂപയായി. ഇന്നത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 87,700 രൂപയാവുന്നു. 24 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 9,567 രൂപയും പവന് 76,536 രൂപയുമാവുന്നു. 18 കാരറ്റിന് ഒരു ഗ്രാമിന് 7,176 രൂപയും പവന് 57,408 രൂപയുമാണ്. ഇന്നത്തെ വില കുതിച്ചതോടെ 24 കാരറ്റ് സ്വർണത്തിന്റെ 10 പവന് വില 95,670 രൂപയായി. അതായത് വരുന്ന ദിവസത്തെ വിലക്കയറ്റത്തിലൂടെ ഇത് 1 ലക്ഷം കടക്കും. അതായത് 2 പവൻ സ്വർണത്തിന് 1.5 ലക്ഷത്തിന് മുകളിൽ ചിലവഴിക്കണം. മാത്രമല്ല തുടർച്ചയായ 4 ദിവസത്തിനിടെ പവന് 4,360 രൂപയും ഗ്രാമിന് 545 രൂപയുമാണ് ഉയർന്നത്. ഈ വർഷം മാത്രം പവന് 13,280 രൂപയും ഗ്രാമിന് 1,660 രൂപയും കുതിച്ചു. ഇന്ന് രാജ്യാന്തര സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് ഇന്ന് 3,238.82 ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ന് വീണ്ടും രാജ്യാന്തര തലത്തിലും സ്വർണത്തിന് വില കുതിച്ചു. ഇനിയും വില ഉയരാനാണ് സാധ്യത. US China വ്യാപാര യുദ്ധമാണ് സ്വർണ്ണവില കുതിക്കാനുള്ള പ്രധാന കാരണം. മാത്രമല്ല ഓഹരി വിപണിയുടെ തകർച്ചയും ഡോളറിന്റെ തകർച്ചയും ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് ആക്കം കൂട്ടി. ഡോളറിന്റെ തകർച്ചയാണ് ഇന്നത്തെ അപ്രതീക്ഷ കുതിപ്പിനുള്ള പ്രധാന കാരണം. ട്രംപിന്റെ വ്യാപാര യുദ്ധം തുടങ്ങിയത് മുതൽ ഡോളറിന്റെ മൂല്യം കുറയാൻ തുടങ്ങിയിരുന്നു. ഇന്നത്തെ വിലയ്ക്കൊപ്പം പണിക്കൂലി 3% GST, hallmark charge എന്നിവ ചേരുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ കേരളത്തിലെ ഒരു ജ്വല്ലറിയിൽ ഏകദേശം 75,932 രൂപ നൽകേണ്ടി വരും. ഒരു ഗ്രാം ആഭരണത്തിന് 9,492 രൂപ ഈടാക്കും. മിനിമം 5% പണിക്കൂലിയാണ് ഇവിടെ കണക്കാക്കിയത്. എന്നിട്ടും സ്വർണ്ണാഭരണത്തിന്റെ വില കുതിച്ചുയരുന്നു. വിവാഹ പാർട്ടികൾക്കും സാധാരണക്കാർക്കും ഇതൊരു വലിയ തിരിച്ചടിയാവും. സ്വർണ്ണാഭരണം വാങ്ങുവാൻ 75,000 രൂപയ്ക്ക് മുകളിൽ കരുതണം. ഇന്ന് ചരിത്രത്തിലെ ആദ്യത്തെ റെക്കോർഡ് കയറ്റമാണ്. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. എന്നാൽ നിക്ഷേപകർക്ക് ഇതാണ് ഏറ്റവും മികച്ച സമയം. ഓഹരി വിപണികളിൽ നിന്ന് പോലും പലരും സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് ചുവട് മാറ്റും. സ്വർണത്തിൽ നിന്നും വലിയ തോതിൽ ലാഭം ഉറപ്പാക്കാം. ഏപ്രിൽ 30-നാണ് അക്ഷയ തൃതീയ. ആ ദിവസത്തിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവരുടെ എണ്ണം താരതമ്യേന കൂടും. ഇത് സ്വർണ്ണവില ഉയരാനും ആക്കം കൂട്ടും.